Hi friends, Fasilas Green World ഇലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ബ്രഹ്മി എന്നറിയപ്പെടുന്ന ഈ ഒരു കുഞ്ഞു ഔഷധ സസ്യമാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. മിക്ക വീടുകളിലും ബ്രഹ്മി വളർത്താറുണ്ട്. നമ്മൾ കുഞ്ഞുങ്ങൾക്കൊക്കെ തേനിൽ ബ്രഹ്മിയുടെ ഇലയുടെ ചാറ് കൊടുക്കാറുണ്ട്. ബുദ്ധിവികാസത്തിന് വളരെയധികം നല്ലതാണെന്നാണ് അറിയപ്പെടുന്നത്. മാത്രമല്ല, ഇത് ഇട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുകയാണെങ്കിൽ ജലദോഷം, ചുമ, നെഞ്ചരിച്ചിൽ പോലെയുള്ള അസുഖങ്ങളൊക്കെ മാറിക്കിട്ടും. തലച്ചോറിൻ്റെ പ്രവർത്തനത്തിനാണ് നമ്മൾ ബ്രഹ്മി കൂടുതലായും ഉപയോഗിക്കുന്നത്. തലച്ചോറിൻ്റെ പ്രവർത്തനങ്ങളെ കൂടുതൽ നന്നാക്കുകയും അതുപോലെ തന്നെ തലച്ചോറിൻ്റെ കോശങ്ങളെ നശിക്കാതെ സംരക്ഷിക്കാനും ഇതിൻ്റെ ആൻറ്റി ഓക്സിഡൻറ്റ് പ്രോപ്പർട്ടീസിന് കഴിവുണ്ട്. അതുകൊണ്ടാണ് പണ്ട് കാലം മുതലേ ഈ ചെടിയെ നമ്മൾ വീടുകളിലൊക്കെ വളർത്തുന്നത്. അപ്പോൾ ഇത് വളർത്തിയെടുക്കാനൊന്നും ഒരു പ്രയാസമില്ല. കുഞ്ഞു തണ്ടുകളാണ്. നമ്മൾ പത്ത് മണി ചെടികൾ വളർത്തിയെടുക്കുന്നത് പോലെയാണ് ഈ ഒരു ബ്രഹ്മിയെ വളർത്തിയെടുക്കുക. ഹാങ്ങിങ് പോട്ടിലൊക്കെ ഇത് വെച്ചാൽ നന്നായി വളർന്ന് കിട്ടും കേട്ടോ. ഞാനിത് ഹാങ്ങിങ് പോട്ടിലൊക്കെ ഈ ഒരു ചെടിയെ വളർത്തി ധാരാളം വീട്ടിൽ വീട്ടിൽ ഉണ്ടാക്കിയെടുത്തിരുന്നു. അതൊരു നമ്മൾ ശ്രദ്ധിക്കണം, കുറേ കഴിയുമ്പോൾ അത് നശിച്ചു പോകും. അങ്ങനെ നശിച്ചു പോകുന്നതിന് മുൻപേ അതിൻ്റെ തണ്ടെടുത്ത് നമ്മളതിനെ മറ്റൊരു ചട്ടിയിലേക്ക് വെച്ച് കൊടുക്കണം. അങ്ങനെ നമുക്കിത് നിലനിർത്തി കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും വീടുകളിൽ ഇത് വളർത്തിയെടുക്കുക. ആവശ്യമുള്ളവർക്ക് ഞാൻ സ്ക്രീനിൽ വാ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർക്ക് വാട്സപ്പ് ചെയ്യുകയാണെങ്കിൽ ഞാൻ വീടുകളിൽ വീടുകളിൽ എത്തിച്ചു തരുന്നതാണ്. ഓക്കെ, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി ഓർക്കുക കേട്ടോ. അപ്പോൾ ഓക്കെ, ഇനി നല്ലൊരു വീഡിയോയുമായി ഞാൻ അടുത്ത ദിവസം തന്നെ വരാം. Thank you.